അവൻ എന്നോട് പറഞ്ഞു പന്ത്രണ്ട് വീതി പതിനാറ് അടി സൂപ്പർവൈസർ ജേക്കബ് എന്താ പേര്?
അവൻ അവനാണ് കൂടെ നോക്കാൻ വരുന്നത്.
ആ അല്ല, ആ അവനാണ്
അപ്പം നമ്മൾ ചായ കുടിക്കൊണ്ടിരിക്കുന്നു.
പതിനാറടി പതിനാറ് ടീച്ചർ. ഞാൻ പറഞ്ഞു പതിനാറ് ടീച്ചർ. ഞാനും കണ്ടമ്പോൾ ആന്റിയും കണ്ടപ്പോഴാണ് ഈ മാപ്പിനെ പറഞ്ഞ പത്തൊമ്പത് തൊട്ട് ഇരുപത് വരെ.
അപ്പോൾ ശരി, അപ്പോൾ നമ്മൾ വീണ്ടും ഈ കർഷക സമിതിയിലേക്ക്, വേളൂക്കര കർഷക സമിതി വേളൂക്കരയിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് ലേലം വിളിക്കുന്നത് കാണാൻ പറ്റും. ആ പോണു, അവരൊരു കർഷകനായിരുന്നു. അവർ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ട് പോവാണ്. അപ്പോഴത്തേനും വേറെ ടീം വന്നു, ദേ വരുന്നു വേറെ. നേരത്തെ എൻ്റെ മൊബൈലിൻ്റെ ബാറ്ററി തീർന്നു, അതാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാഞ്ഞത്. ഇതിപ്പോൾ നേന്ത്രക്കായുടെ വണ്ടി വന്നിരിക്കുകയാണ് കായക്കൊലയായിട്ട്. ഇതിങ്ങനെ സമയം പോകുന്നതിനനുസരിച്ച് വാങ്ങിക്കാനും ആളുകൾ വന്നിട്ടുണ്ട്. പതിനൊന്നരക്കാണ് അവരുടെ പർച്ചേസ്. ഇപ്പോൾ കാശ് കിട്ടാനുള്ളവരുടെ ക്യൂ ആണ്, അവർ കാശ് വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട്. സാധനം ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട് അവർ ഓൾറെഡി. അപ്പോൾ നല്ല വലിയ കായക്കൊലയാണ്,
മൂന്ന് പതിനഞ്ചര, മൂന്ന് പതിനഞ്ചര.
നാടൻ നേന്ത്രക്കൊലകളാണ്, ഓർഗാനിക് നേന്ത്രക്കൊല. ഇതൊരു മിനി ലോറി നിറച്ച് കായക്കൊല കൊണ്ടുവന്നിട്ടുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ആകുമ്പോൾ വേറെ മാർക്കറ്റ് അന്വേഷിച്ച് പോകണ്ട അവർക്ക്. ഇവിടെ വരും, വാങ്ങി വാങ്ങിക്കാനുള്ളവരൊക്കെ ഇവിടെ വരും. ഇവിടെ വന്ന് ലേലം വിളിച്ച് അവർക്ക് പറ്റുന്ന വിലയ്ക്ക്.
കഴിഞ്ഞാ ഓക്കെ ചേട്ടാ, പക്ഷേ ജോസേട്ടാ നമ്പർ പറഞ്ഞേ. വായിക്ക് വായിക്ക്.
വിറ്റ പച്ചക്കറിയുടെ പൈസ വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഇവിടെ ഇവരുടെ അടുത്ത് വളമുണ്ട്. വളത്തിൻ്റെ ഗോഡൗണാണ് നേരെ മുന്നിൽ. വളം കൊടുക്കാൻ വന്നിരിക്കണം അവർ. വാഴക്കുടപ്പൻ കണ്ടോ, വാഴക്കുടപ്പൻ ഇവിടെ മാർക്കറ്റിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് വരുന്നുണ്ട്. വാഴക്കുടപ്പൻ, മത്തങ്ങ കുറേ ഉണ്ടായിട്ടുണ്ട്. മത്തങ്ങ, പയറ്, നാടൻ പയറുകളാണ്,
ഏ
നാടൻ പയറുകളാണ് അല്ലേ?
ഉം നാട്
നിങ്ങൾ കർഷകനാ?
ആ
ആ, എവിടെയാണ് നിങ്ങളുടെ കർഷ കൃഷി? ഏത് ഭാഗത്താ കൃഷി? എവിടെയാ?
കൃഷി ഇവിടെ തന്നെ, കൊറ്റലൂർ.
എവിടെ സ്ഥലം?
ഉം ഉം ഉം
കൊറ്റനല്ലൂർ, ഈ ഏരിയ തന്നെ. അപ്പം അടുത്താണ്. ആ, ഇത് എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് നിങ്ങൾ?
ഞങ്ങൾ വാഴ വാഴ പിന്നെ പച്ചമുളക് അങ്ങനത്തെ.
വാഴ. ഇപ്പം എന്താ കൊണ്ടു നിൽക്കണം ഇവിടെ?
എന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല.
അല്ല, വാങ്ങിക്കോ ഇവിടെ നിന്ന്, ലേലം വിളിച്ച് മേടിക്കോ.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഏ ആ ലേലം വിളിക്കാറുണ്ട്.
ഇതിൽ കായക്കൊലയൊന്നുമില്ല നിങ്ങളുടെ?
ആവശ്യമില്ല. ഇല്ല.
നിങ്ങൾക്ക് അവിടെ നടന്ന് വരേണ്ട വഴിയല്ലേ ഉള്ളൂ അല്ലേ?
ഉം കായ്കളായിട്ടില്ലേ,
അപ്പോൾ എവിടെ വർക്ക് ചെയ്യണം നിങ്ങൾ?
പുറത്തായിരുന്നു. ഇപ്പൊ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഗൾഫ്. ഗൾഫ് ഗൾഫിൽ നിന്ന് വന്നിട്ടാണോ കൃഷി തുടങ്ങിയത്?
ഉം ഏ, പത്ത് മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
കുറേ ഉണ്ടോ വാഴ? എത്ര? ഓ, മുന്നൂറ് വാഴന്ന് വെച്ചപ്പോൾ നല്ല വാഴയുണ്ടല്ലോ. നേന്ത്ര
ആ നേന്ത്രം ഇരുന്നൂറ്. പിന്നെ കൂനും അത് ഇതൊക്കെ ആയിട്ട് മാറ്റി.
മറ്റേതോ ഉണ്ടല്ലേ? പക്ഷിമൃഗാദികളെ വളർത്തുന്നുണ്ടോ?
ഉം
പശു, ആട്, കോഴി, താറാവ്.
എല്ലാം കൂടി ഓർഡറില്ല.
ആ, അപ്പോൾ ഈ കൃഷി, ഈ വാഴ കൃഷിക്ക് എപ്പോഴും നമ്മൾക്ക് ഇതിൻ്റെ കീട കീട വരലും കേട് വരലൊക്കെ ഉണ്ടല്ലോ.
പെറ്റ്സിനെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ അതെങ്ങനെ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവും. കുറേയൊക്കെ നമുക്ക് ശാസ്ത്രീയമായിട്ട് കൃഷി രീതികളുണ്ടല്ലോ.
ആ, കൃഷിഭവനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ട്രെയിനിങ് തരാറുണ്ടോ?
ആ എനിക്കിപ്പോൾ ഞാൻ ഫ്രഷ് ആയതിൻ്റെ പേരിൽ നമുക്കത് അറിയില്ല. നമ്മൾ പണ്ടേ ചെയ്തിരുന്നതാണ്. പിന്നെ സ് മാ- ഇത് ഇതൊക്കെ
സബ്സിഡിയൊക്കെ കിട്ടൂലേ നിങ്ങൾ?
സബ്സിഡി നമുക്ക് ബാങ്ക് ലോൺ കിട്ടും. അതിന് സബ്സിഡി ഇൻട്രസ്റ്റ് റേറ്റിൽ
ആ, ബാങ്ക്, ആ മറ്റേ കാർഷിക ലോൺ മൂന്ന് ലക്ഷം രൂപ വരെ അല്ലേ?
കാർഷിക ലോണിൻ്റെ അതിന് ആ, അത് അങ്ങനത്തെ ഉണ്ട്.
ആ
പിന്നെ സംഘത്തിൽ നിന്ന് സബ്സിഡി ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഇവർ തരുന്നുണ്ടോ എന്തെങ്കിലും?
ഇവിടെ കൃഷി നമ്മൾ മെറ്റീരിയൽ ഇവിടെയൊക്കെ കൊടുക്കുന്നത്.
ഇവർ തരുന്നുണ്ടോ? ആ
അപ്പോൾ അവർ നമുക്ക് ബാങ്കിലേക്ക് റെഫറൻസ് ചെയ്യും.
ആ, നിങ്ങളിവിടെ മെമ്പറാണ്. ആ, മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യേണ്ടത് ഇവിടെ?
റെഫറൻസ് ചെയ്യും. ഇവിടെ ആക്ച്വലി മെമ്പർഷിപ്പ് ഇപ്പോൾ ആൾക്കാരുടെ ബാഹുല്യം കൂടി കണ്ടമാനം ഇതായി.
ആ, ഇപ്പം മെമ്പർ കൂടി. പക്ഷെ കൂടുന്തോറും നല്ലതല്ലേ ഇവർക്ക്?
ഓ, ആ പിന്നെ ഇപ്പോൾ മെമ്പർഷിപ്പ് ഒരു അയ്യായിരം രൂപയായിരുന്നു.
ഇവർക്ക് നല്ലതല്ലേ? ആ
അതിപ്പോൾ പബ്ലിക് പൊതുയോഗം തീരുമാനിച്ചതാണ്.
ആ
അപ്പോൾ പബ്ലിക് ഈ ഇവിടെ രണ്ട് മൂന്ന് സ്കീമുണ്ട്. ഈ ബിൽഡിങ്ങും ഇതൊക്കെ ഒരാൾ കമ്പനിയാണ്, കമ്പനികളുടെ സ്കീം.
ആ ആ ആ ആ ആ ആ
പിന്നെ ബി എസ് എഫ് യുടെ ഒരു ഇതുണ്ട്, ഏത് ഫാർമേഴ്സ് ഗവൺമെൻറ്.
ഗവൺമെൻറ്റിൻ്റെ സെമി ഗവൺമെൻറ് അല്ലേ ഇത്?
ഇത് ഗവൺമെൻറ് അല്ല, ഇത് സൊസൈറ്റി.
അല്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇവർക്ക് ഹെൽപ്പില്ല?
ആ, അത് ഇതന്നെ ബി എസ് എഫ്.
ആ, അവരുടെ സഹായമില്ലേ?
സെൻട്രൽ ഗവൺമെന്റ് എന്താ സഹായങ്ങളൊക്കെ വരുന്നുണ്ട് കുറെ.
ആ ആ
ഇപ്പൊ ഇതിന് ഇൻസ്ട്രുമെന്റേഷൻ, മറ്റേ ഇപ്പൊ ക്യാമറ ഒക്കെ വെക്കാനായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഫ്രാസ്, അങ്ങനത്തെ കുറച്ച് സപ്പോർട്ടിങ് ഉണ്ട്.
ആ ആ ആ
പിന്നെ മറ്റേ ഫെർട്ടിലൈസർ ഇപ്പൊ നമ്മൾ വളം എടുത്ത് തുടങ്ങിയതാണ്, ഏത് ചാണപ്പൊടിയും കോഴിക്കട്ടം അത് ഇതൊക്കെ.
ആ ആ
പക്ഷെ ഇത് ഗവൺമെന്റ് അപ്രൂവൽ ഇപ്പോൾ ഒരു ലോൺ എടുത്ത് ഗവൺമെന്റ് ഇപ്പോൾ സൊസൈറ്റികൾക്ക് കൊടുക്കുന്നു, രജിസ്റ്റേർഡ് സൊസൈറ്റികൾക്ക് ഇത് കൊടുക്കുന്നത്.
ഉം.
നമ്മളുടെ ഇതുവരെയ്ക്ക് അപ്രൂവൽ ആക്കിയിട്ടില്ല അവര്.
ഉം. ആ, ഇപ്പോൾ ഗവൺമെൻറ് വളത്തിന് സബ്സിഡി വരുമ്പോൾ നമുക്ക് എവിടെ നിന്ന് വാങ്ങിക്കാന്ന് പറയുന്നുണ്ട്.
ആ ആ ഇതൊക്കെ ആ ജൈവവളം, ജൈവ ഇതല്ലേ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ജി എസ് ടി അടച്ച ബില്ല് കാണിച്ചു കൊടുത്താൽ മതി എന്ന് പറയും. ഉം, ഉം. ആ, അപ്പോൾ ഇവിടെ അപ്പ് അങ്ങനെ ആയിട്ടില്ല, അപ്രൂവ് ആയിട്ടില്ല.
ആ
ഇവിടെ അപ്രൂവ് ആയ ഇവർക്ക് വലുതാക്കാം ഇത് അല്ലേ, വളം ഡിപ്പോ.
ഉം. ഇതിപ്പോ കർഷകർ തന്നെ കൊണ്ടുപോകുന്നുണ്ട് കണ്ടമാനം ഓർഡർ വന്ന ഒരു ലോഡ്.
ആ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കർഷകരായിട്ടൊരു കൂടുതൽ അടുപ്പുണ്ടല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് സബ്സിഡി ഇടും
പിന്നെ അതല്ല, ഇങ്ങനൊരു മാർക്കറ്റ് ഉള്ളത് കൊണ്ട് എല്ലാവർക്കും വീട്ടിലെ വീട്ടമ്മമാർക്കായാലും കൊച്ചുകുട്ടികൾക്കായാലും ടെൻഡൻസി കൂടും കൃഷി ചെയ്ത അത്.
ചെയ്യാനുള്ള ആഗ്രഹം. ഉം.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ സെയിൽ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാവും.
സം- ഒരു സ്ഥലമുണ്ട് തീർച്ചയായിട്ടും. അത് വലിയൊരു ഉപകാരമാണല്ലോ.
ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് കൂടിയാ കുറഞ്ഞാലും നമുക്ക് പ്രൊഡക്റ്റ് എവിടെയെങ്കിലും, മറ്റേത് ഒരു കൊല കായ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള കടകളിൽ പോയി ചു- ഇറക്കേണ്ടി വരും.
ഉം. നാശമായി പോകുന്നില്ല. അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഫ്രീ കൊടുക്കേണ്ടി വരും.
ആ, ഇപ്പോൾ പാളയംകോടൻ കായൊക്കെ ആണെങ്കിൽ ഒരു ഭയങ്കര ചീപ്പ്. ഇപ്പോൾ മാർക്കറ്റൊക്കെ ഇവിടെ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് രൂപയൊക്കെ പാളയംകോടൻ കായ പോകും.
ആ. ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ ഡിമാൻഡ് ഉണ്ട്.
ഉം, ഉം.
ഇത് ഒരു സാധാരണക്കാരന് ആ ഡിമാൻഡ് അറിയില്ല.
അറിയില്ല,
ഒരു വീട്ടുകാരന് ഒരു കൊല കായ ഉണ്ടെങ്കിൽ ഡിമാൻഡ് അറിയില്ല.
മാർക്കറ്റ് വില അറിയില്ല.
അപ്പൊ നമ്മൾ കടക്കാരനോട് ചോദിക്കും, അവനിപ്പോ ഒരു സബ്ഷായിട്ട് ഒരു രണ്ട് കൊല്ലം നാല് കൊല്ലം അതിൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ അത് പറ്റില്ല വേണ്ടെന്ന് പറയും.
ഉം, ഉം.
പിന്നെ കൊടുത്ത ക്യാഷ് കിട്ടില്ല, വേറെ സാധനങ്ങൾ മേടിക്കണം.
ഉം. ഉം.
ഇതിപ്പോ കുറഞ്ഞാലും കൂടിയാലും ഇവിടെ നമുക്ക് റെഡി ക്യാഷ് പിറ്റേ ആഴ്ചയിൽ കൊടുക്കുന്നു നമ്മൾ.
ഉം. ഉം.
അതുകൊണ്ട് കർഷകർക്ക് ഒരു ഇൻട്രസ്റ്റ്.
ഉം, ഉം.
ഇപ്പോൾ വീട്ടമ്മമാർക്കാന്ന് വെച്ചാൽ ആട് അല്ലെങ്കിൽ കോഴി താറാവ് മുട്ടകളും അല്ലെങ്കിൽ അങ്ങനത്തെ.
അത് അതൊക്കെ ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടും അങ്ങനെ ഹെൽപ്പ്?
ആ, അവർ ഹെൽപ്പായിട്ട് അങ്ങനെയല്ല, അത് ഇവിടുത്തെ സിസ്റ്റം ഇല്ല.
കോഴി വളർത്താനോ അല്ലെങ്കിൽ ആ, അവിടെ നിന്ന് കിട്ടും നമുക്ക് ഈ മറ്റേ ഈ കൃഷിഭവനിൽ നിന്ന്.
നമ്മൾ മൃഗാശുപത്രി മൃഗ അങ്ങനത്തെ ഇതല്ല. ഉം. ഉം.
ആ, ഇവ ഇവർക്ക് ഇങ്ങനെ സാധനം കമ്മോഡിറ്റി വാങ്ങിക്കുക.
പിന്നെ ഇപ്പൊ ഇവർക്ക് പ്രൊഡക്റ്റ് ഇപ്പോൾ ഇവിടെ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ നാടൻ കോഴിമുട്ടയ്ക്ക് ഒമ്പത് രൂപ പതിനൊന്ന് രൂപയൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
താറാമുട്ട പന്ത്രണ്ട് പന്ത്രണ്ട് രൂപ.
ഇവിടെയോ?
അതപ്പോൾ പ്രൊഡക്റ്റ് നമുക്ക് സെയിലാവണ്ടേ? നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാൽ പോരല്ലോ.
ആ, ആവണം. അതെ അതെ
മെയിൻ ചോയ്സ് അതല്ലേ, നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാവും, നമ്മൾ ഉണ്ടാക്കാം.
അതെ അതെ, വിൽക്കണം. അതെ, വിൽക്കാൻ ഈ മാർക്കറ്റിംഗ് വളരെ പ്രശ്നം.
മാർക്കറ്റിംഗ് ഇതല്ലേ വരുന്നത്.
എനിക്ക് ഒരു പത്തഞ്ഞൂറ് ആയിരം പ്ലാവിൻ്റെ വെച്ചിട്ടുണ്ട് നമ്മുടെ ഇതില്ലേ ഈ Vietnam early.
ആ, ഏഹ് ഇതല്ല വിയറ്റ്നാം എയർലൈൻ. ആ,
അപ്പോൾ ഈ മെയിൻ ഇത് തന്നെയാണ് എൻ്റെ വിഷയമായിരുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ഇവിടെ സീസൺ, അതെ സീസൺ ആകുമ്പോൾ വിയറ്റ്നാം എയർലൈൻ ഭയങ്കര ഡിമാൻഡായിരുന്നു ഇവിടെ ചക്ക.
ഞാൻ ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പാണ് അറിഞ്ഞത് ഇവിടെ. ആ,
എന്ന് വെച്ചാൽ എക്സ്പോർട്ട് പോണവരും കൊണ്ടുവരുന്നു.
കൊണ്ടുപോകാറുണ്ട്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ചക്ക ഉണ്ടായിരുന്നു ഇവിടെ.
ആ, ഇവിടെ എന്ത് വിലക്ക് കിട്ടും ഇത് വിയറ്റ്നാം എയർലി ചക്ക ഒരു കിലോ?
ഉം, ഇവിടെ കിലോ അല്ല വെച്ചിരുന്നത്, കമ്മതിയായിട്ട് പോയിരുന്നു.
ആ, കമ്മതിയാണ്.
അപ്പോഴും ഒരു നല്ല സീസൺ തുടങ്ങിയപ്പോ ഒരു മുന്നൂറ് നാനൂറ് ഓരോ ചക്കയ്ക്ക് വില കിട്ടിയിരുന്നു.
അങ്ങനെ കിട്ടും.
ആ, കിട്ടിയിരുന്നു.
ആ ആ അപ്പം ഞാൻ എൻ്റെത് പക്ഷി മൃഗ പക്ഷികളൊക്കെ അണ്ണാറിനും കിണ്ണാറിനൊക്കെ തിന്ന് പോയി.
നമ്മുടെ കമ്മിറ്റി. ആ
കാരണം എന്നറിയോ, ഇതെല്ലാം പഴുത്തു പഴുത്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ നേരം നമുക്ക് വെക്കണ്ടിരിക്കാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല. അത് പക്ഷെ നിങ്ങളത് മൂക്കാവുമ്പോഴേക്കും ഇവിടെ കൊണ്ടുവന്ന് ഇപ്പൊ എവിടെ വീട് നിങ്ങൾ?
രണ്ട് മൂന്ന് ദിവസം. അതെ, എൻ്റെ മനക്കിൽപ്പടി
മനസ്സിൽപ്പടി. ആ, ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ട്. ഇവിടെ ചക്ക ഇഷ്ടം. ഇപ്പൊ ഈ കഴിഞ്ഞ വീക്ക് വരെ ചക്ക വന്നിരുന്നു.
എൻ്റെ നശിച്ചു പോയി.
ആ
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ആവശ്യത്തിന് കൊണ്ടുവന്ന് തിന്നും, അയൽവക്കക്കാർക്ക് ഫ്രീ കൊടുക്കും, ബന്ധുക്കൾക്ക് കൊടുക്കും, അങ്ങനെയായി.
അല്ല, ഇപ്പൊ ഇത് മനസ്സിലായല്ലേ
ആ, അതിലിപ്പം എനിക്കറിയുള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞ ഒരു ഗൾഫിലായിരുന്നു, അബുദാബിയിലായിരുന്നു.
നിങ്ങൾക്ക്? ഈ ഇവിടെ ലോക്കൽ മെമ്പർഷിപ്പ് കിട്ടിയ ഒരു നമ്പർ കിട്ടും, ടാഗ്.
ആ ആ
അപ്പം നിങ്ങൾക്ക് സാധാരണ പെർമനന്റ് മെമ്പർമാർക്ക് മിനിമം ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൽ വെക്കണം.
ആ ഇവിടെ കൊടുക്കണം ഡെപ്പോസിറ്റാ.
അവ- അവർക്ക് അത് സബ്സിഡി അല്ല, ഡെപ്പോസിറ്റ് അല്ല, അവനൊരു കർഷകനാകുമ്പോൾ അംഗത്വം കൊടുക്കുന്നത് അങ്ങനെയാണ്.
ആ ഉം. ഉം. പത്ത് പത്തായിരം രൂപ.
പത്തായിരം രൂപയുടെ അത് മെമ്പർഷിപ്പിന് കൊടുക്കുന്നത് അങ്ങനെയാണ്.
ആ ഉം.
അപ്പോൾ അവനെന്ന് വെച്ചാൽ അതിനൊരു ബോണസ് കൊടുക്കും പൈസക്ക്.
ആ ആ പൈസക്ക് ഇതിൻ്റെ ഇതിൻ്റെ ലാഭത്തിൽ നിന്നോ?
ഇപ്പൊ ഇതില് ലാഭത്തിന് വെച്ചാൽ അഞ്ച് ശതമാനം സൊസൈറ്റി. ഇപ്പൊ ഒരു ഒരു ഇത് കളിക്കുന്ന ആയിരം രൂപയ്ക്ക് വിളിക്കണമെങ്കിൽ അമ്പത് രൂപ കമ്പനി സൊസൈറ്റിക്ക് കളയുക.
ആ
അതിൽ ഒരു ശതമാനം ഓണർ മീൻസ് ഉൽപാദകനും ഒരു ശതമാനം ബിസിനസ് ലേലം ചെയ്യുന്നവനും മൂന്ന് ശതമാനമാണ് കമ്പനിക്ക് പ്രോഫിറ്റായിട്ട് വരുന്നത്.
ഉം. ആ ആ ആ. കിട്ടുള്ളൂ, ഇവർക്ക് കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഒരു സെയിൽസ് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനാകുമ്പോൾ ചിലപ്പോൾ അവന് ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ അവനൊരു പെർസെൻറ്റേജ് വെച്ചിട്ട് ഇയർലി നല്ലൊരു എമൗണ്ട് കൊടുക്കും.
ഉം. നല്ലൊരു എമൗ കിട്ടും. ഉം.
കർഷകന് അത് പോകും അങ്ങനെ ഒരു പെർസെൻറ്റേജ്.
അപ്പം നമ്മൾ ഈ കൊടുത്ത പത്തായിരം റുപ്യ അവിടെ ഉണ്ടാവും നമ്മുടെ പേരിൽ തന്നെ, അതോ ഉം.
അല്ല, അത് അത് നമുക്ക് പൈസ കിട്ടണില്ല. ഇപ്പൊ നമ്മൾക്ക് ഈ കഴിഞ്ഞ ആഴ്ച കൊടുത്തവരാണ് ഈ പൈസ മേടിക്കാൻ നിൽക്കുന്നത്.
തിരിച്ച്? ഉം. അതല്ല ഞാൻ ചോദിക്കണത്, നമ്മൾ ഇവിടെ അഡ്വാൻസ്.
ആ അല്ല, അതൊരു മെമ്പർക്കുള്ള നിയമങ്ങളത്.
അതെ, അത് നമ്മൾ പത്തായിരം റുപ്യ കൊടുത്തു കിട്ടുക.
ഒരു കൃഷിക്കാ അല്ല, പത്തായിരം അങ്ങനെ ഡെപ്പോസിറ്റ് ഇല്ല. ഇപ്പൊ ഇവിടുത്തെ മെമ്പറിന്റെ മറ്റേത് ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ആ മെമ്പർഷിപ്പിന്റെ ഷെയർ. ഇപ്പൊ ഇത്തവണ ആയിരം രൂപയായി, ആയിരം അയ്യായിരം രൂപയാണ് മെമ്പർഷിപ്പ് അയ്യായിരം രൂപ.
ആ ആ ആ ആ അയ്യായിരമായി. അപ്പം എനിക്കിവിടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അയ്യായിരം റുപ്യ കൊടുത്താൽ മതി.
ആ അത് ചോദിക്കണം. അത് ആ, ആ സാറ് ആളാ പ്രസിഡന്റ്, ആളോട് ചോദിച്ചാൽ അറിയാം മെമ്പർഷിപ്പ് കിട്ടുക എങ്ങനെയാ കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ആ ആ ആ ഇദ്ദേഹത്തിനെ ഞാൻ കണ്ടില്ല.
പിന്നെ ഈ
ഞാൻ ഇതിന് മുമ്പ് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, വന്നത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ആള് ലെക്ചററാ, പ്രൊഫസറാണ് തുമ്പൂർ റാഫേൽ മാസ്റ്റർ.
ആ ആ അപ്പോൾ വേറൊരു ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചത്.
ആ ആ ജോണി എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ ആ, അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇത് പിന്നീട് പറഞ്ഞ ഇദ്ദേഹമാണ് ഇതിൻ്റെ പ്രസിഡന്റ് എന്നുള്ളത്.
ആ അതിപ്പോ ഈ ഈ ഇയർ
ഉം. ആ ആ ആ.
ആള് ഇവിടെ തുമ്പൂരാ വളവില് പ്രൊഫസർ പ്രൊഫസറായിരുന്നു.
ഞാൻ വളവില്ലല്ലോ. ആ ആ ആ എവിടെ, കോളേജിലോ?
ഉം, റാഫേൽ മാസ്റ്റർ.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇത് ഇത് കമ്പനിയാ നമ്മുടെ.
ആ ആ
ഏത് ഈ ബിൽഡിങ്ങും സ്ഥലമൊക്കെ കമ്പനിയാ എടുത്തിരിക്കണത്.
ഉം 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 ഉം.
ഇതൊരു പത്ത് ആ, അറുപത് ലക്ഷം രൂപ, അറുപത് എഴുപത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ആ ഈ സ്ഥാ സ്ഥാപനം നിലനിൽക്കാൻ വേണ്ടിയിട്ട്.
ഏത് ഈ സ്ഥാപനം ഉണ്ടാക്കാനും സ്ഥലം മേടിച്ച് അത് ചെയ്ത്.
ആ ആ
പിന്നെ ഇതിൻ്റെ പേരിൽ അവിടെ നമ്മൾക്ക് ഒരു ഒരു മെഡിക്കൽ ഷോപ്പ്, പഞ്ചായത്ത് ജംഗ്ഷനിൽ മെഡിക്കൽ ഷോപ്പുണ്ട്.
ഉം
പിന്നെ ഇതിൽ തന്നെ കുറേ പേരുടെ ഒരു ഷോപ്പുണ്ട്.
ഉം.
ഏത് അഡ്രസ്സിൽ.
ഇതിൻ്റെ അഡ്രസ്സിൽ. ആ ആ അതൊക്കെ പ്രൈവറ്റ് അങ്ങോട്ട് പോകില്ല, ഇവർക്ക് പേഴ്സണലായിട്ടുള്ള പ്രോഫിറ്റിക്കല്ല. അപ്പോൾ അത് പബ്ലിക്കിനൊന്നും അതിൽ കാര്യമില്ലല്ലോ. ഉണ്ട്,
അത് പബ്ലിക് പബ്ലിക് ഷെയറിൽ തന്നെ ഒരു ഇരുന്നൂറ് പേരെ മെമ്പർഷിപ്പിലാണ് ഈ ബിൽഡിങ് ഇത് കിട്ടും.
അവർക്ക് കിട്ടുമോ അതിന് എന്തെങ്കിലും മെച്ചം കിട്ടുമോ?
ആ, അത് ലാഭമൊന്നും കൊടുത്തു തുടങ്ങിയിട്ടില്ല.
ആ, നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും ആ ഒരു പെർസെൻറ്റേജ്.
നേരത്തെ അതിലൊക്കെ
അപ്പോൾ മെമ്പർമാർക്ക്
പിന്നെ ഇത് തുടങ്ങുന്നത് ഒരു പ്രൊഡക്റ്റീവ് മേഖലയ്ക്ക് ആക്കാനായിട്ട് ഏത് ഇപ്പം ഈ കായും ഈ കായും ഇതൊക്കെ ഇത്ര മാത്രം വരുന്നില്ലേ, അപ്പം അങ്ങനത്തെ ഒരു എക്സ്പോർട്ട് ചെയ്യുക അങ്ങനത്തെ ഒരു ഇതിലൊക്കെ വേണ്ടിയിട്ടാണ്.
ബൈ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. കായ വറക്കൽ, കായ അങ്ങനെ അത് ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ പറ്റും. ഇപ്പം ഇത് കണ്ടോ, ഇതിവിടെ ബാലൻസ് ആയിട്ടിരിക്കുന്നതാണ് കൊണ്ടുപോകാത്തത്.
ഉം.
ഇത് ഇന്നത്തെ ഒന്നല്ല, ഇത് രണ്ട് മൂന്ന് സൈസ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ, ഇതിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച മാത്രം ഇങ്ങനെ വന്നിട്ടുള്ളൂ.
കഴിഞ്ഞ ബുധനാഴ്ച കൊണ്ടുവന്നതിൻ്റെയാണത്. ഏ
ഇങ്ങനെ വന്നത് കഴിഞ്ഞ ആഴ്ച മാത്രമേ വന്നുള്ളൂ.
ആ, അപ്പം ഇത്
എന്താ കാരണം വെച്ചാൽ മാർക്കറ്റ് പെട്ടെന്ന് ഡള്ളായി.
ആ ആ ആ ആ
അമ്പത്തിയേഴ് രൂപ ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് രൂപയായി. എന്നാൽ എല്ലാം കുറഞ്ഞില്ലേ.
ആ
അപ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ ആൾക്കാർക്ക് ഉണ്ടാവുന്നത്.
അല്ല, ഇത് ചിലപ്പോൾ പക്ഷേ ലേലം വിളിച്ച് പോകണ്ടായിരിക്കും അല്ലേ?
ഓ പോവത് ഇതൊക്കെ ഓർഡൻസിന് നമ്മൾ അറിയിക്കും.
അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകും.
അവര് അതാണ് അവരുടെ ഇതിന്, അല്ലെങ്കിൽ ആ ലോസ് വരുന്ന അവർക്കല്ലേ.
ആ ആ ആ ആ ഇതിപ്പോൾ എത്ര ദിവസം ഇങ്ങനെ വെച്ചിട്ടിരിക്കും?
നമ്മൾ ഇതിങ്ങനെ ഇരിക്കും, അവർ വന്ന് അന്വേഷിക്കും. പിന്നെ നമ്മൾ സാധാരണ കൊടുക്കും.
ചീഞ്ഞു പോവോ അത്? ആ
ഇപ്പൊ പിറ്റേ ദിവസമായാലും ഓഫീസ് വർക്കിംഗ് ഉണ്ടല്ലോ, ഓഫീസ് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
ഒരു മിനിമം മാക്സിമം അല്ലെങ്കിൽ റേറ്റ് ഇട്ടിട്ട് നമ്മൾ ഇത് കൊടുക്കും.
റേറ്റ് ഇട്ടിട്ട് നമുക്ക് വന്ന് മേടിക്കാം. അപ്പോൾ പഴക്കൊല വേണമെന്ന് പറയണമെങ്കിൽ അത് നമുക്ക് തരും.
ആ, അതിക്ക് ഇതൊക്കെ ഉണ്ടാക്കുന്നത് പഴംപൊരിക്കാരൊക്കെ വലിയ വിലയല്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അങ്ങനത്തെ കാണുന്നുണ്ട്, അങ്ങനത്തെ വില കിട്ടും.
ആ, അതെ അതെ അതെ. ചെറിയതായത് ആ അതിനുള്ള വില ഇപ്പം കാണുന്നുണ്ടല്ലോ നമ്മളതിൻ്റെ കോലം. ആ, ഒക്കെ മൂക്കാത്ത മാതിരി തോന്നണതെല്ലാം അല്ലേ?
ഉം ഉം
ഇന്നിപ്പോൾ നല്ല കൊലകൾ വന്നിട്ടുണ്ട് ഇന്ന് അവിടെ അവിടെ കണ്ടോ, നല്ല അടിപൊളി കൊലകൾ വന്നു.
ഉം അതൊക്കെ ഇപ്പൊ ഇപ്പൊ അത് അതല്ല, മാർക്കറ്റിൽ ഇപ്പൊ ഇറങ്ങുന്നത് മൂപ്പ് കുറവാണ് ശരിക്കും.
അതെ, ആ മൂപ്പിൻ്റെ അല്ല, അതിൻ്റെ തുടം ഉണ്ടല്ലോ, തുടം നല്ല അല്ലേ കണ്ടോ, ഇതൊക്കെ നോക്കിയേ.
മാർക്കറ്റ് വില കുറഞ്ഞു. ഇന്നത്തെ ആ ആ ആ ഇന്ന് ഇന്നേ ചന്ത ഇന്ന് നാൽപ്പത് രൂപയുള്ളൂ.
ആ, ഇന്ന് എടുക്കൂല, ഇന്ന് കൊണ്ടുവരില്ല, വേണ്ടി വെയിറ്റ് ചെയ്യും.
അപ്പോൾ ആൾക്കാർ ഇതൊക്കെ ഓണത്തിന് വേണ്ടിയിട്ട് നിർത്തണതാണ്.
ആ,
അപ്പം ഇതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു വെട്ടി അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വില കിട്ടില്ല.
കുറച്ച് ടെക്നിക്കും വേണം കാശുണ്ടാക്കാൻ.
മാർക്കറ്റിങ് നോക്കണേ.
അതെ അതെ, നേരത്തെ പറഞ്ഞ മാതിരി ആളുകൾക്കൊരു ഇതൊരു പ്രചോദനമാണ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നമ്മൾക്ക്
ആ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് ഫുള്ളായിട്ട് പച്ചക്കറി ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സും വരുന്നുണ്ട്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, അതൊക്കെ നല്ല വിലയുണ്ട്.
ഓ ആ ഒക്കെ വരുന്നുണ്ട്, വരാറുണ്ടല്ലേ? ആ ആ
ഇരുന്നൂറ്റമ്പത് രൂപയിലും കുറഞ്ഞിട്ട് മാങ്കോസ്റ്റിൻ ഇതൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, റംബൂട്ടാനൊക്കെ.
ആ ആ ആ ഇനിയിപ്പോൾ സീസണായല്ലോ കുറച്ചല്ലേ, സീസൺ കഴിഞ്ഞു റംബുട്ടാൻ.
ഉം സീസൺ കഴിഞ്ഞു, ഫ്രൂട്ട്സ് എല്ലാം വരും.
ആ മറ്റേ ആ ആ അപ്പോൾ പിന്നെ എപ്പോഴും വന്നുകൊണ്ടിരിക്കണം, നമ്മൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല ഫ്രൂട്ട്സൊക്കെ കിട്ടും ഫ്രഷായിട്ട്.
ഉം ഇവിടുന്ന് ലേലം വിളിച്ച് പോകുന്ന ആൾക്കാർ.
ആ ലേലം വിളിക്കുന്നതിലും ആ കടയിൽ നിന്ന് മേടിക്കുന്നതിലും കുറച്ച് ലാഭത്തിൽ കിട്ടുമല്ലോ നമുക്ക്.
പച്ചമുളക് സീസൺ പച്ചമുളകൊക്കെ ആയിരത്തി മുന്നൂറ് വരെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അന്ന് വന്നു കഴിഞ്ഞിട്ട് എന്ത് സാധനം വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു.
ഏതാ?
അന്ന് ആ പറമ്പ് ഉം, പ- ഇത് മരം വാങ്ങിക്കാൻ വന്നിട്ട്
ആ ആ ഇവിടെ വന്നിട്ട് അല്ലേ? ആ, ഉം, നോക്കണം തന്നെ.
ചേട്ടൻ തന്നെയല്ലേ അന്ന് വന്നേ? ഏ
ഞാൻ വന്നില്ല, അനിയനാവും.
ആ, അന്ന് തന്നെയല്ലേ.
ഇങ്ങോട്ട് പട്ടിയായിട്ട് ആ മാറി ഇവിടെ വരിക.
ആ ആ അങ്ങോട്ട് മാറി പോവും. ആ
പണിയുണ്ട്, മഴ പണിയുണ്ട്.
അപ്പൊ എനിക്ക് സംശയം തോന്നി, നിങ്ങൾ ചേട്ടൻ അനിയനോ?
എവിടെയാ നോക്കിയിരുന്നേ?
എനിക്ക് ചേട്ടൻ അനിയനോ സംശയം. ഏ നോക്കിയിരുന്നത് തുമ്പൂര് നമ്മുടെ ടീച്ചർമാരെ.
എവിടെയാ എവിടെ നോക്കിയിരുന്നേ? ആ, പീച്ചന്മാരുടെ ഏരിയയിലല്ലേ?
അല്ല, അത് കഴിഞ്ഞിട്ട് പുത്തൻചിറയാണ് എൻ്റെ വീടിൻ്റെ അടുത്താണ്.
പുത്തഞ്ചേരിയാണ്. അതെ. ആ, മറ്റവനായിരിക്കുള്ളൂ.
ആ, അത് മറ്റേ തന്നെയാ, മറ്റേ തന്നെയാ.
അവനാ പരിപാടി ബിസിനസ്.
അതെ. ആ, അന്ന് വർത്താനം പറഞ്ഞ് പോകുന്നത്. അപ്പൊ എനിക്ക് തോന്നി ആ നിങ്ങൾ രണ്ടിലൊരാളാണുള്ളത്.
മാത്രം മരം ഇപ്പൊ ഇത്തിരി സെയില് കുറവാ മൊത്തത്തില് എല്ലായിടത്തും.
അതെ, നോക്കിയിട്ടില്ല.
പിന്നെ ഇപ്പൊ സെയില് മാത്രല്ല, ആൾക്കാർ കാശില്ലാണ്ടായപ്പോ കൃഷിയിലുള്ളത് വിൽക്കാന്നുള്ളൊരു ടെൻഡൻസി ആയിരുന്നു വീട്ടുകാരെ.
ഉം. ആ ആ ഉം.
ഏത് മറ്റേത് നമ്മൾ വിചാരിക്കും തേക്ക് പത്ത് കൊല്ലം മുറിക്കല്ലേ നമുക്ക് ഒരു ലക്ഷം രൂപ കിട്ടുള്ളൂ എന്നുള്ളത്. അത് നിർത്താനായിട്ടുള്ളത് സാധ്യത കുടുംബക്കാർക്ക് ഇല്ലാണ്ടായി തുടങ്ങി ചുരുക്കത്തിൽ പറഞ്ഞാൽ.
ആ ഉവ്വ് ഉവ്വ്.
ഇപ്പൊ നിങ്ങൾ നോക്കി തൊട്ട് വീട്ടിലിപ്പോ പണ്ടൊക്കെ ഒരു മരമുറിയുടെ സൗണ്ട് കേൾക്കണേ ഭയങ്കര പാടാ. ഇപ്പൊ എന്നും മെഷീൻ അടിക്കുന്ന സൗണ്ടാ.
ഉം, ഇപ്പൊ ഇഷ്ടംപോലെ പറമ്പുകളിലൊക്കെ വിട്ടാ.
അതെന്തുകൊണ്ടാന്ന് വെച്ചാ
ആ മരം മുറിക്കില്ല അല്ലേ?
ഇപ്പൊ കടച്ചക്ക എങ്ങനെ വിലക്ക്?
പണ്ട്
കടച്ചക്ക കൂടില്ലേ?
അതെ അതെ, പണ്ട് മരം മുറിച്ചിരുന്നില്ല.
കടച്ചക്ക കഴിഞ്ഞാണ് നൂറ്റമ്പത് രൂപയ്ക്ക് പോയത്, നൂറ്റി നാല്പത് രൂപയ്ക്ക്.
ഞങ്ങൾ വന്ന് കൊണ്ടുവന്നു.
ഉം, കഴിഞ്ഞ ഭയങ്കര വിലയായിരുന്നു, നൂറ്റി നാല്പത് രൂപയ്ക്ക്.
സാധനം ഇല്ല, സാധനത്തിന്റെ
ആ, ഇല്ല, സീസൺ കഴിഞ്ഞില്ല
എന്നിട്ട് പയറ
സീസൺ സീസൺ കഴിഞ്ഞു.
കടച്ചക്ക്.
കടച്ചയ്ക്ക് വില കൂടിയോ?
കഴിഞ്ഞ തവണ നൂറ്റി നാല്പത് നൂറ്റി
കടച്ചക്ക സീസൺ അല്ലല്ലോ.
ആ ആ
നാല്പത് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് പോയി. രണ്ട് രണ്ട് ചാക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല മൂപ്പുള്ള കടച്ചക്ക.
ഇപ്പോൾ ഇല്ലല്ലോ, ഇതിൽ ഇവിടെ ഇല്ലല്ലോ.
ഏ ഇപ്പൊ രണ്ട് മൂന്നെണ്ണം.
ഞാൻ ഞാൻ ദേ ഞാൻ വന്നില്ല.
ആ
ആ നിങ്ങളിവിടെ ഉണ്ടോ?
ആ
ആ ഇതിൻ്റെ ഉള്ളിൽ.
ഉം.
ആ ഇത് കടച്ചക്കയാണിത്. ഇപ്പോൾ സീസൺ ഇല്ലാണ്ട് അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല വില ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
നല്ല വിലയുണ്ട്.
ഓണമൊക്കെ വരുമ്പോൾ ആളുകൾക്ക് ആവശ്യമുണ്ട്.
ഓണത്തിന് തന്നെയല്ല, മാർക്കറ്റിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ട് ഇപ്പോൾ.
ഇപ്പോൾ
കഴിഞ്ഞ ആഴ്ച നൂറ്റമ്പത് രൂപ പോയിരുന്നു.
ആ കിലോയ്ക്ക് അല്ലേ?
ഉം.
മൂത്ത ചക്ക തന്നെയാ, നല്ല മൂപ്പ.
ആ, മൂപ്പുണ്ട് മൂപ്പുണ്ട്, വില കിട്ടും.
മൂത്ത ചക്ക ഇത്തിരി വലിയ ചക്കയല്ലാന്ന് മാത്രം.
എത്ര കിലോ ഉണ്ട് മൊത്തം അത്?
ഇത് ഒമ്പത് കിലോ.
ഒമ്പത് കിലോ.
കഴിഞ്ഞ ആഴ്ച നൂറ്റി നല്ല
അതായത് ചക്ക ഉണ്ടാവണില്ല. പിന്നെ അതല്ലേ ഇപ്പൊ ചക്ക തിന്നണത് എവിടെ തിന്നറിയാ? പാറട തിന്നുണ്ട്.
വവലല്ലേ?
ആ, ഇതിനുണ്ട്, എന്റെ കൂടെ തിന്നുണ്ട്.
ഇപ്പൊ എന്ത് വിലയുണ്ട് കടച്ചക്ക ഇവിടെ?
ഏ
പാറട
ഇവിടെ എന്ത് വിലയുണ്ട് കടച്ചക്ക?
ഇത് രണ്ടാം ട്രിപ്പാ. അത് എല്ലായിടത്തും ഉണ്ടാവണില്ല ഈ സാധനം.
കടച്ചക്ക കഴിഞ്ഞ ആഴ്ച നല്ല വിലയുണ്ടായിരുന്നു, നൂറ്റി നാല്പത്
ഉണ്ടാവുന്നില്ല.
സീസൺ കഴിഞ്ഞു ഇതിന്.
രൂപ. നൂറ്റി
കഴിഞ്ഞ എഴുപത് ഉറുപ്പിണ്ടായിരുന്നില്ല ഈ എഴുപത് ഉറുപ്പ്യ
ഏ ആ, ഇവിടെ നൂറ്റി നാല്പത് രൂപ, നൂറ്റി നാല്പത് രൂപ. നല്ല തെർച്ച മൂപ്പിൽ വന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ചക്ക വന്നിട്ട് ഈ ഏതാ
ഇതിപ്പോ എത്ര വില വന്ന് വിളി വരും?
ഏ
എത്ര രൂപ വന്ന് വിളിക്കുന്നത്?
വെണ്ടക്കായ
അതറിയില്ല,
കിലോയുടെ കണക്കിനല്ലേ വിളിക്കുക?
കുറച്ച് ആൾക്കാർ കൊണ്ടുവരുന്ന മുപ്പത്തെട്ട് രൂപ വിലയായിരുന്നു.
കിലോ കണക്കാണ്.
മറ്റത് തോട്ടം വരുന്നത് ഇരുപത് അതാ പറഞ്ഞ പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്ക് കഴിഞ്ഞാണ് പോയത്. അതായത് വെണ്ട കാണുമ്പോ അറിയാം ചൊല്ലു.
ഓ, നാടനും മറ്റേ കണ്ടല്ലോ അറിയാം.
ആ, അപ്പൊ നാടന് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്ക് പോയി. മറ്റേ തോട്ടം വരുന്നത് പതിനെട്ട് രൂപയ്ക്കൊക്കെ പോയി.
ഇനി ഇരുപത് ഉറുപ്പ്യ ഇനി അറുപത്.
ആ, മൊത്തം കുറഞ്ഞു. കായ ഉം, ഒക്കെ വില കുറഞ്ഞു.
കുമ്പളങ്ങ ഇരുപത്, മത്തങ്ങ ഇരുപത്, നാൽപ്പത് ശതമാനം പച്ചക്കറിക്ക് വില കുറവാണെന്ന് ഞാൻ പേപ്പർ കണ്ട്.
ആ, ഇപ്പൊ കുറഞ്ഞു, മൊത്തം കുറഞ്ഞു.
അപ്പൊ പ്രൊഡക്ഷൻ കൂടി അല്ലേ?
എന്താണെന്ന് വെച്ചാലേ തമിഴ്നാട്ടിൽ മഴയായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പാണ് വില കൂടിയത്.
ആ പിന്നെ ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുനിന്നും കണ്ടമാനം പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട് ഈ കൃഷിക്ക് വേണ്ടി.
ഇപ്പൊ
വീട്ടമ്മമാർക്കൊക്കെ വിത്തും ചെടികളൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കുറേ വീട്ടുകാർക്ക് ആവശ്യം ഉണ്ടാവില്ല വാങ്ങിക്കാൻ.
എന്തുണ്ട് വിശേഷം? എന്നിട്ടെല്ലാം കൊണ്ടുവരണ്ട.
ആ അതെ.
ആളുണ്ടെങ്കിൽ വാശി കൊടുത്ത് അല്ലെങ്കിൽ പിന്നെ അവിടെ നിർത്തുമ്പോ വന്നു കേട്ടോ.
ആ
അതെ, ഇപ്പോൾ നോക്കിയാ, ഇപ്പം ഈ ഇതുണ്ടല്ലോ, ഈ കായക്കൊല, ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പോൾ ഇവർ ലേലം വിളിക്കുക?
ഉം.
എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ഒരു മെത്തേഡ്?
ഇവിടെ പന്ത്രണ്ട് മണിക്ക് ലേലം തുടങ്ങണത്.
ഉം.
ഫസ്റ്റ് നമ്മള് മുട്ട, നമ്മൾ മുട്ട വന്നിട്ട് വരും.
ഉം.
മുട്ട കളിച്ച് കഴിഞ്ഞ് ഇങ്ങനെ വിളി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ നാളികേരം ചേന അവിടെ നിന്ന് തുടങ്ങും.
ഉം.
കായ എൺപത്
ഉം.
കായ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച അമ്പത്തിനാല് രൂപയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് രൂപ. ഇന്നിപ്പോ മാർക്കറ്റ് നാൽപ്പത് രൂപ.
മുപ്പത്തഞ്ച്
അപ്പോൾ ഇവര് ഇവര് ആദ്യം മാർക്കറ്റ് പ്രൈസ് അന്വേഷിക്കും,
അത് ഇപ്പൊ ആവറേജ് ഒക്കെ ഇവർക്ക് അറിയാം.
അറിയാം. അപ്പോൾ ഒരു അമ്പത്
മാർക്കറ്റ്
അവര് മാർക്കറ്റിൽ വെച്ചില്ല, അവര് ഹോൾസെയിലിൽ അവർ ചോദിക്കും വില എന്താണെന്നുള്ളത് ചോദിക്കും.
രൂപയാണെങ്കിൽ അമ്പത് മന്ന് തുടങ്ങും വിളി. ആ ആ ആ ചോദിക്കും,
മാർക്കറ്റൊക്കെ ഇവർക്ക്
എന്നിട്ട് അവിടെ വില ഇടുള്ളൂ, അല്ലെങ്കിൽ
വില ഇടുള്ളൂ.
ഇവരൊക്കെ
പോവുള്ളൂ.
അതെ അതെ അതെ.
ആ
റോ- ആ സാധാരണ ലോക്കൽ മാർക്കറ്റ്
ഇതുണ്ടാവില്ല. അതിപ്പോ നമ്മള് ഒരു ബിസിനസ്സുകാരാണെങ്കിൽ നമ്മൾ അന്വേഷിക്കില്ലോ.
അന്വേഷിക്കും. ഉം.
തീർച്ചയായിട്ടും
എന്നിട്ട് അതുമെന്ന് തുടങ്ങും അല്ലേ?
അപ്പൊ അതനുസരിച്ചല്ലേ വിളിക്കാരൻ വിളിക്കുള്ളൂ.
ആ, അതുമെന്ന് തുടങ്ങും.
ഉം.
അപ്പോൾ ചിലർ ഇതുമ്മ തന്നെ പിടിച്ച് നിൽക്കണമെങ്കിൽ അതത്ര അത്ര തന്നെ കിട്ടുള്ളൂ. ആ, കൂ- കൂടുതൽ കയറ്റി വിളിക്കുമോ?
അത് നമ്മളിപ്പോ ഒരു അമ്പത് രൂപയ്ക്ക് വിളിച്ചു തുടങ്ങും വിചാരിക്കും.
ആ
അപ്പൊ ആവശ്യക്കാരൻ മുപ്പത്തഞ്ച് രൂപ വിളിച്ചു.
ആ ആ നമ്മൾക്ക് വില പറയാം.
പിന്നെ അപ്പൊ അടുത്തുള്ളവരെ മുപ്പത്തി ആറ് രൂപയ്ക്ക് വിളിക്കും. നമ്മൾ തുടങ്ങണം.
നിങ്ങൾ നിങ്ങളാണ് വിളിക്കുന്ന ആള്, നിങ്ങൾ അമ്പത് പറഞ്ഞു.
ഉം. ഞാൻ ഇപ്പൊ ഇതാ കായ്ക്ക് നമുക്ക് ആവറേജ് മാർക്കറ്റ് ഇപ്പൊ ഒരു കർഷകൻ കൊണ്ട് വെക്കണതല്ലേ.
ആ ഓ ആ, ഉം.
അപ്പൊ ചന്തയിലുള്ള ആ, അതിന്റെ ഉടമസ്ഥ ചന്തക്കാര് വിളിക്കുന്നത് തുടങ്ങിയപ്പോ ചിലപ്പോ അമ്പത് രൂപ അല്ലെങ്കിൽ അമ്പത്തഞ്ച് രൂപ ആയിരിക്കും തുടങ്ങും.
ചന്ത ആ തുടങ്ങും. ആ, ഞാനാണ് വാങ്ങിക്കുന്ന ആള്.
അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന ഇപ്പൊ രണ്ടുപേരെന്ന് വെച്ചാൽ നിങ്ങൾ കായ നല്ലത് നോക്കിയിട്ട് അപ്പോൾ നിങ്ങളൊരു വില നിങ്ങൾ നിശ്ചയിക്കുമല്ലോ.
ഉം. ആ ആ ആ ആ ആ ആ
മുപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപ. നാൽപ്പത് രൂപ പിന്നെ അതിൽ കൂടുതൽ വിളിക്കുന്നവർ അങ്ങനെ വിളിച്ച് വിളിച്ചിരിക്കും.
അങ്ങനെയാണ്. ആ
പിന്നെ തീരെ വില കുറച്ചിട്ട് കാ- ചന്ത കൊടുക്കില്ല.
ആ ആ
ഇവിടെ കർഷകന് കാശ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്
ഇപ്പൊ ഈ കായ്ക്ക് ഒരു കർഷകൻ അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും അത് എല്ലാവരും പിന്നെ അല്ലെങ്കിൽ പിന്നെ കർഷകൻ കൊണ്ട് കൊണ്ടുവരുന്നില്ല, അപ്പൊ അവിടെ വെക്കും.
ആ ആ അതെ അതെ, കർഷകർക്ക് ഉണ്ട്. അതിനുള്ള നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. ആ അതെ അതെ. ഉം. അതാണ് എൻ്റെ മത്തങ്ങയ്ക്ക് വില കിട്ടാഞ്ഞിട്ട്.
ആ അപ്പൊ അല്ലാന്ന് അപ്പൊ അവിടെ വെക്കും, ക- കർഷകനെ അറിയിക്കും.
ആ ആ ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ അവര് ചിലര് പറയും എന്റെ സാധനം എത്ര വിലക്ക് കൊടുത്താൽ മതി എന്ന് ബില്ലുമ്മ എഴുതും.
ആ ആ
ഇപ്പൊ കൊടപ്പുള്ളി കൊണ്ടുവരുന്നത് ഒരു നൂറ്റൻപത് രൂപയാണെങ്കിൽ കൊടുത്താൽ മതി, പുളിയാണെങ്കിൽ ഇത് ഇത്രയാണെന്ന് വെച്ചാൽ അപ്പൊ അത് അറിയിക്കും.
ആ കൊടുത്താൽ മതി. ഉം ഉം
വെക്കുന്ന ആൾക്കാർക്ക് ഫോൺ നമ്പർ കൊണ്ടുപോകാൻ അന്വേഷിക്കുക.
ഉം
വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഇവർ പറയും.
ഉം ഉം.
അങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ.
ആ അതൊക്കെ. അപ്പോൾ എനിക്കിതുവരെ പിടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാ- ഇ- കാരണം ഞാൻ വിചാരം എന്നറിയോ, ഈ അമ്പത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതിൽ കൂടുതലാണ് വിളിക്കേണ്ടതെന്ന് ഞാൻ വിചാരിച്ചത്.
അല്ല, അമ്പത്
ഞാൻ പറഞ്ഞില്ലേ,
ആ
കൂടുതലല്ല.
മാർക്കറ്റിൽ പോണേലും നല്ല സാധനം ഉടനെ കിട്ടും.
ആ കിട്ടും. അതെ,
അതാണ് ഏറ്റവും
അതായത് മ- അല്ല, ഈ
ഓർഗാനിക്കായിട്ട് കിട്ടും. ഉം.
അതാണ് ഏറ്റവും മെച്ചം.
ഇവർക്ക് ലേലം വിളിക്കാർക്ക് ഒരു ഐഡിയ ഉണ്ടാവും ഒരു മാർക്കറ്റിന് എത്രയാണെന്ന്.
ഉവ്വ് ഉവ്വ്. ഉം, ഉം. ആ ഉം, ഉം.
അപ്പൊ നമുക്ക് തുടക്കത്തിൽ അറിയാം ഒരു കുറച്ച് കായ പോകുമ്പോൾ എത്ര മൂവ്മെന്റ് ആണെന്ന് അറിയാം.
ആ ഇത്ര മാർക്കറ്റിംഗ് ഉണ്ട്. ഉം.
അല്ല, കർഷകനെ നഷ്ടപ്പെടുത്താത്ത വിധത്തിൽ ഇവര് ചെയ്യും.
വിളിക്കുള്ളൂ എപ്പോഴും.
എന്താ കാരണം വെച്ചാ
ഇത് കർഷക വിപണിയാണല്ലോ ഇത്, അതുകൊണ്ടാണ്
അതെ അതെ.
കർഷകനെ വേണ്ടിയിട്ടല്ലേ പ്രൊട്ടക്ഷൻ കൊടുക്കണേ, അല്ലാണ്ട് ബിസിനസ്സുകാരനെ നോക്കാം.
അവരുടെ അതെ അവരുടെ ന- നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്.
പക്ഷെ ബിസിനസ്സുകാരനെ നോക്കണം.
ഉം, രണ്ടും നോക്കാം, എന്നാലേ വാങ്ങിക്കുള്ളൂ.
ആ ഇപ്പൊ ഈ കൊമ്പുടിയിലുണ്ട് ഇതുമാതിരി ഒരു ചന്ത, ഇതൊക്കെ താഴേക്ക് പോയപ്പോ ഇവിടെ ജനങ്ങൾ കയറണം.
ആ ആ ആ ആ.
അതനുസരിച്ച് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇവിടെ എത്തുന്നു.
ഉം, ഉം, ഉം.
അകലെ നിന്നുള്ളതായാലും ഇവിടെ വരുന്നു.
ഉം, ഉം, ഉം. മണി എത്രയായി ഇപ്പോൾ?
മണി പത്തര.
പത്തര ആയിട്ടുള്ളൂ. അയ്യോ, പന്ത്രണ്ട് മണിക്ക് തുടങ്ങുള്ളൂ അല്ലേ?
ഇവിടെ ഫ്രഷ് സാധനം കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഉവ്വ് ഉവ്വ്.
ഫ്രഷ് സാധനം കിട്ടും നല്ല.
പിന്നെ നമുക്ക്
കണ്ടില്ല, എനിക്ക് കായ്ക്കുന്ന കുറച്ചിലില്ല. അവസാനം മാർക്കറ്റിലെ കായ വരുമ്പോ കുറച്ചിലും കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഫ്രഷ് എന്നിപ്പോ നമ്മൾ വിശ്വസിക്കുക.
ആ ആ
ഇവിടെ ചെ- ഇംഗ്ലീഷ് വലം ഇടാണ്ടൊന്നും
അത് ആരും മുളക്കില്ല, ഒരാളും മുളക്കില്ല.
അതല്ല, അതങ്ങനെയല്ല, ജൈവവളത്തില് നേന്ത്രക്കായ കൃഷി ചെയ്യാൻ പറ്റില്ല ഒന്ന്.
ആ, പറ്റില്ല. ആ ആ
പിന്നെന്ന് പറയുന്നത് നമുക്ക് നാടൻ കായ കണ്ടുപിടിക്കാൻ പറ്റും.
ആ ആ ആ.
ഇപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞത് കണ്ടില്ലേ കായങ്ങ, അതിപ്പോ നമുക്കറിയാം ആ നാടൻ കായ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
വിശ്വസിച്ച് വാ- വിളിക്കാം.
അപ്പൊ അതിന് ഡിമാൻഡ്സ് ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ ഒരു വീട്ടുകാരൻ ഉണ്ടാക്കണതാ.
ഉം, ഉം,
ഇവനെ ഈ രണ്ട് കൊല കായ ഉണ്ടാക്കണമെന്ന് ഇപ്പൊ നോക്കിയാൽ ഇപ്പൊ ചുരുക്കം പറയാം, ശരിയാക്കി.
ഉം, ഉം, ഉം.
ഇത് ഏഴര കിലോ കായ, രണ്ട് കിലോ തണ്ട് പോയി, അപ്പൊ അഞ്ചര കിലോ കായുള്ളൂ.
ഉള്ളൂ. ഉം. അതെ അതെ. ആ, കായുള്ളൂ.
ഇത് രണ്ടും കൂടെ അല്ലേ?
രണ്ടും കൂടി ര- ഇപ്പൊ ഏത് കോരയ്ക്കും ഒരു കിലോ ലെസ്സാ.
ഉം, ഉം, ഉം.
ഏത് ഇപ്പൊ നമ്മൾ വിളിച്ച ര- അഞ്ച് ഇപ്പൊ ഏഴര കിലോ ആണ് തുണ്ട്, അത് രണ്ട് കിലോ കുറയ്ക്കും,
ഉം, ഉം, ഉം.
എനിക്ക് അതിന് കാശിട്ടുള്ളൂ.
അഞ്ചര കിലോത്തിന് കാശ് കിട്ടുള്ളൂ.
കാശ്.
നമ്മൾക്ക് അഞ്ചര കിലോത്തിന് കൊടുക്കുള്ളൂ മേടിക്കുന്ന ആൾക്കും.
അതെ അതെ. അത് അത് കൊടുത്താൽ മതി.
മനസ്സിലായില്ല?
ആ ആ
മേടിക്കുന്ന ആൾക്ക് ഇതിന് അഞ്ചര കിലോത്തിന് കാശ് കൊടുക്കുന്നുണ്ട്.
ആ ന്യ- ന്യായമായിട്ടുള്ള ഒരു ഡീലിങ്.
ആ അത് അതാണ്.
ഞാനിപ്പോ ഇതേപോലത്തെ കായ ഒരു ചെറിയ കുഴപ്പമുണ്ട്.
ഉം, ഉം.
ഇപ്പൊ പാലക്കാട് മേടിച്ചോണ്ട് വന്നതാ ഇരുപത്തഞ്ച്.
ആ ഉം. ആ അപ്പൊ ഇത് ഒരു കർഷകനെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് ഒരു മാന്യമായ വില കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. ആ അതെ അതെ
അത് കിട്ടണല്ലോ. അവനിപ്പോ രണ്ട് കൊലമ കൈക്കൂട്ടും തൂങ്ങിയിട്ട് ഒരു ചുരുങ്ങിയൊരു ഇരുപത് പ്രാവശ്യം ചെന്നാട്ടോ നാണ്യം വേണം.
അതെ അതെ.
അത് വേണം.
പിന്നെ അതും ഇത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, ഇതിനെ വളർത്തലും ഏ, കേടുവരാണ്ട് സൂക്ഷിക്കലും.
അപ്പൊ അവന് ആ അപ്പൊ ഇവന് അല്ലാതെ ഇപ്പൊ അഞ്ച് അഞ്ചര കിലോ കായ്ക്ക് ഇവനിത് നമ്മൾ ഒരു നാല്പത് രൂപ വിളിച്ച് പതിനാല് ഇരുപത് ഇരുന്നൂറ് രൂപ കിട്ടണേ.
ആ, കിട്ടണത്. അതെ അതെ
ഏ
അവനിപ്പോ ഇത് പത്ത് മാസം ഉണ്ടാക്കണം ഈ സാധനം.
അതെ
വാഴയ്ക്ക് ഏറ്റവും ഭീഷണി ഇപ്പൊ എന്താണ് ഇതിൽ പിണ്ടിപ്പുഴുണ്ട്. കൊലക്കാറാകുമ്പോ
അതെ.
അല്ലാതെ നമ്മൾ നോക്ക്, ഇത് പത്ത് മാസം ഇവൻ ഉണ്ടാക്കിയിട്ട്
എനിക്കാണെങ്കിൽ കുറച്ച് പൂവൻ വാഴ ഉണ്ടായിരുന്നു, കൊലക്കാറായപ്പോഴൊക്കെ പുണ്ടിപ്പുഴു.
അത് കഷ്ട.
കിട്ടുന്നത് ഇരുന്നൂറ് രൂപയാ.
അതെ, ഇരുന്നൂറ് രൂപ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ഇപ്പൊ അതിനെല്ലാം കുറച്ച് കിട്ടുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ നൂറ്റമ്പത് രൂപ കിട്ടി ഈ സാധനം ഇന്നത്തെ.
ഓ, വലിയ വലിയ കഷ്ടമാണ്. ആ, അപ്പൊ എൻ്റെ പോളിസി എന്താണെന്നറിയോ? എൻ്റെ വീട്ടിലുണ്ടാവുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, വീട്ടിൽ തന്നെ കഴിക്കും. അതല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന്
അത് ആ ചെറിയ കൊലയൊക്കെ അങ്ങനെ പറ്റും, എല്ലാം
അല്ലാതെ അത് കുറച്ചൊക്കെ പറ്റുള്ളൂ.
അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കും.
പറ്റുള്ളൂ.
അപ്പൊ ഒരു
നമ്മൾ കൃഷിയായിട്ട് വരുമ്പോ പറ്റില്ല.
ഓ, കൂടുതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുക തന്നെ വേണം നമ്മൾ.
ഒരു കൃഷീനെ സംബന്ധിച്ച് വരുമ്പോഴേ
എവിടെ വീട്?
എൻ്റെ മനക്കൽപ്പടി മനക്കൽപ്പടി നമ്മ മനക്കൽപ്പടി കിഴക്കോട്ട് ഒരു അറുന്നൂറ് മീറ്റർ പോകണം.
മനക്കൽ. ആ മനക്കൽ ഏത്?
അവിടെ ഒരു വക്കീലൊക്കെ താമസിച്ച വക്കീൽ മോഹനൻ, മോഹനൻ വക്കീലിൻ്റെ കിഴക്കേൻ്റെ കിഴക്കേൻ്റെ കിഴക്കേൽ ആ ഒരു ഏ മേനോൻ്റെ വീടിൻ്റെ കിഴക്കേൽ ആ ഒരു കരിങ്കല്ലിൻ്റെ മതിലുള്ളൊരു വീടില്ലേ.
ആ മോഹൻ വക്കീല്. ആ നമ്മളെ ആ മേനോന്റെ വീട് എടുത്തല്ലേ? മേനോന്റെ വീട് എടുത്തത് കിഴക്കേതാ? അതെ. ഓ മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ എവിടെയാണ്?
എൻ്റെ തറവാട് മനക്കൽ പഠിക്കലാണ്.
ആ അതന്നെ. ആരാണ്?
എൻ്റെ മനോഹരനറിയോ? മനോഹരൻ, മനോഹരൻ്റെ ചേട്ടനാണ്.
ആ മനോഹരൻ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരായി.
ഓ
അല്ല ഞാനിപ്പോ ഞാനിപ്പോ ഇവിടെയാണ് ഇത് ഈ മടത്തിക്കരയാണ് താമസിക്കുന്നത്.
നിങ്ങളെന്ത് കൃഷി? ആ മടത്തിക്കര.
പിന്നെ വെള്ളാനല്ലൂർ സ്ഥലമുണ്ട്.
ആ
ഞാനിതുപോലെ വാഴ, നേന്ത്രവാഴയില്ല, മറ്റുള്ള വാഴയൊക്കെ ഉണ്ട്.
വെള്ളാന്റെ
വെള്ളാനല്ലൂർ തുരുത്തുമ്മല്
തീർത്തുമില്ല അല്ലേ?
നിങ്ങൾക്കിപ്പോൾ
ഗ്ലാമർ എന്ന്
ഉവ്വ് ഉവ്വ്.
എന്തൊക്കെ കൃഷിയാണ്?
ആ.
നിങ്ങൾക്ക് എന്തൊക്കെ കൃഷിയുള്ളത്?
ഞാൻ ചെറുതായിട്ട് ഈ വാഴകൾ, നേന്ത്രവാഴയൊന്നുമില്ല, പൂവൻ വാഴയും സാധാരണ വാഴ,
ആ സാധാ നമ്മുടെ നാ- നാടൻ. ഉം.
പൂമാഴിക്കെന്ന് വെച്ചാൽ നന കുറച്ച് മതി,
മറ്റേ നേന്ത്രവാഴ
അതെ മതി.
ശുശ്രൂഷ കുറവ് മതി.
പിന്നെ ഇപ്പൊ എനിക്ക് കൊലക്കാറായ ഒരു അഞ്ചു എട്ട് വാഴ ഇപ്പൊ പിണ്ടിപ്പുഴുവായിട്ട് പോയി.
ആ ആ നിങ്ങൾ ഇവിടെ മെമ്പറാണോ?
കൊലക്കാറായ വാഴ അല്ലല്ല, ഞാനിങ്ങനെ വന്നിപ്പോ കണ്ടപ്പോ
ഉം.
പിന്നെ
കയറി മാത്രം.
നിങ്ങളിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്?
ഞാൻ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ സാധനങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് നമുക്കൊരു രസമുണ്ടല്ലോ.
ആ
ഇതിനോട് താല്പര്യമുള്ളവര് ഇപ്പൊ ഇവിടെ ലേലം വിളിച്ചു തുടങ്ങി ആൾക്കാർ
കാണാനേ കാണാനോ സന്തോഷമാണേ.
അത് കാണാം. ആ അതെ അതെ.
നിന്ന് പോവും ഇത് കാണാനായിട്ട്.
ഞാനിത് കഴിഞ്ഞ ഒരു മാസം മുമ്പേ
പിണ്ടിപ്പുഴുവിനെ മെയിനായിട്ട് അതിന്റെ ഉണക്കത്തണ്ട് എപ്പോഴും വെട്ടിക്കളയും പിന്നെ എനിക്ക് പിന്നെ ഈ സോപ്പ് വെക്കുന്നത് മെയിനായിട്ട് ഇതിലുള്ളത്
ഞാൻ വീട്ടിലുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഒരു പച്ച പഞ്ചസാരയുടെ
ഏത് തണ്ട് വെട്ടണം? ഏത്?
ഈ തണ്ടേ
ആ ഞാണ്ട് കിടക്കുന്നത്, ആ
വെട്ടിക്കളയണം, ഞാണ്ടി കളയണം.
തണ്ട് വരത് അത്
കുടപ്പനടക്കമുള്ളത്.
അതാ വള്ളി അടക്കം കീറി കളയണം.
ആ ആ
അല്ല, പിണ്ടിയുമ്പോ വരെ പോളയില്ലേ,
എന്നിട്ട് അതില്
ആ ഓ ഓ
അത് പഴുത്ത് നിൽക്കാൻ
അത് കീറി കളയണം.
ആ ആ
പാടില്ല. ഈ പിണ്ടിപ്പുഴുവിന് ഇങ്ങനെ വന്നിട്ട്
ഇക്ക
ആ
കുത്താനായിട്ട് ഫോഴ്സ് ഉണ്ട് ഒരു കാലിന്.
പ്രസിഡന്റ് ഇരിക്കണ്ടെന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ തവണ വീഡിയോ പിടിച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു.
ആ ഓക്കെ
അപ്പൊ അത് നിങ്ങൾ വീഡിയോ പിടിക്കുമ്പോ ഒന്ന് സാങ്ഷൻ മേടിച്ചോ.
ഓക്കെ, അത് ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ കട്ട് ചെയ്തു ഇപ്പം, നോ പ്രോബ്ലം.
ഞാൻ കണ്ടു, അന്ന് വീഡിയോ കണ്ടു.
ആ അന്ന് ഞാൻ പിടിച്ചിട്ട് കണ്ടമാനം ആൾ കണ്ടിട്ട് വന്നിട്ടുണ്ട് കച്ചവടം.
വന്നേ അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞു.
ജനങ്ങൾക്ക് അറിയാലോ സംഭവം. അല്ലല്ല, ഞാൻ കട്ട് ചെയ്തു, എടുക്കണില്ല, സ്റ്റോപ്പ് ചെയ്തു.
ആ
അല്ല എടുത്തോ ഒന്ന് ഇത്.
ആ കഴിഞ്ഞ മീറ്റിംഗ്
ഇപ്പൊ വീഡിയോ നല്ലൊരു കിട്ടി ഇങ്ങനെ വിട്ടാ കഴിഞ്ഞാൽ
ആ ഞാൻ അന്നുണ്ടായിരുന്നില്ല. അന്നേ ഉണ്ടായിരുന്നില്ല ഇദ്ദേഹം. ഇത് വേറെ ഇദ്ദേഹമായിരുന്നു. അദ്ദേഹം എനിക്ക് ഇന്റർവ്യൂ തന്നു, പിന്നെ ഇവരും തന്നു ഇന്റർവ്യൂ.
ജോൺ ചേട്ടനാവും അല്ലേ? സുധീഷ് സുധീഷ്
ആ സുധീഷ ഇന്റർവ്യൂ തന്നു.
ഇവിടെ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ടെന്നുള്ള പുറത്തുള്ള ആൾക്കാർ അധികം വരുമല്ല.
പിന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ലൈവ് ഇതുണ്ടായിരുന്നു.
അതാണ് പറയണത്. അതെപ്പോഴും നല്ലതാണ്, അതിന് ദോഷമായിട്ടുള്ള കാര്യമല്ലത്.
നമ്മളത് ജനങ്ങളറിയണം.
അത് അതുകൊണ്ടല്ലെന്ന് ഇവിടുത്തെ ഭാരവാഹികൾ അറിയില്ലെന്ന്.
ആ അറിയില്ല.
മറ്റുള്ളവർ പറയുമ്പോ ഇവിടുത്തെ ഭാരവാഹികൾ ആരെന്ന് അറിയില്ല.
അതെ, ഭാരവാഹികളില്ലാത്ത കാരണമാണ് ഇവിടെ.